കൊല്ലത്ത് ബൈക്കിൽ പതിനാറുകാരന്റെ മത്സര ഓട്ടം, വയോധികനെ ഇടിച്ചു തെറിപ്പിച്ചു. കുളനട സ്വദേശി രാജേന്ദ്രക്കുറുപ്പാണ് അപകടത്തിൽപ്പെട്ടത്. രാജേന്ദ്രനെ കൊട്ടിയത്തെ ആശുപത്രിയിലേക്ക് മാറ്റി. രണ്ട് ബൈക്കുകളിൽ മത്സരയോട്ടം നടത്തുന്നതിനിടെയാണ് അപകടമെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ ട്വന്റി ഫോർ ലഭിച്ചിട്ടുണ്ട്. ദൃശ്യങ്ങളിലേക്ക് ആദ്യം. സുജിത് സുരേന്ദ്രൻ വിവരങ്ങൾ നൽകും കൊട്ടാരക്കരയിൽ നിന്ന്. സുജിത്ത്, ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണല്ലോ. അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്കുണ്ട് എന്നത് ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില സംബന്ധിച്ചുള്ള വിവരങ്ങളിൽ നമുക്ക് തുടങ്ങാം. എന്താണ് വിവരങ്ങൾ?
അതേ വിജയകുമാർ, വളരെ ഭീതി ഉണർത്തുന്ന ഒരു സംഭവം തന്നെയാണ്. അതായത് രണ്ട് ബൈക്കുകളിലായി കൗമാരക്കാർ നടത്തിയ മത്സരയോട്ടത്തിലാണ് കുളമട സ്വദേശിയായ എഴുപത് വയസ്സുള്ള രാജേന്ദ്ര കുറുപ്പിന് വലിയ പരിക്ക് പറ്റിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ തലയിൽ ആന്തരിക രക്തസ്രാവം ഉണ്ടാവുകയും മുഖത്ത് നിറയെ മുറിവുകൾ ഉണ്ടാവുകയും ഇടുപ്പലിനും കാലിനും പൊട്ടൽ സംഭവിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇദ്ദേഹം ഗുരുതര അവസ്ഥയിൽ ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റ് കൊട്ടിയത്തെ ഒരു സ്വകാര്യ സ്വകാര്യ ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിലാണ് ഉള്ളത്. ഈ പ്ലസ് വൺ വിദ്യാർത്ഥി ഓടിച്ചിരുന്ന ഡ്യൂക്ക് ബൈക്കാണ് ഇദ്ദേഹത്തെ ഇടിച്ചിട്ടത്. മത്സരയോട്ടത്തിൽ പിൻ ഇടെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ബൈക്ക് ഓടിച്ചവർക്ക് പിന്നിലിരുന്നയാൾക്കും നിസ്സാരമായ പരിക്ക് മാത്രമാണ് ഏറ്റിട്ടുള്ളത്. എന്തായാലും വലിയ ഒരു ഒരു സംഭവം തന്നെയാണ്. എന്തായാലും ജീവൻ രക്ഷപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം. ഇത്തരത്തിൽ ഈ പ്രദേശത്ത് കുട്ടികളുടെ കൗമാരക്കാരുടെ ഈ മത്സര ബൈക്ക് ഓട്ടം വളരെ വലിയ രീതിയിൽ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
സുജിത്ത്, ഈ പതിനാറ് വയസ്സുകാരനാണ്, അവൻ ഉറപ്പായും ലൈസൻസ് ഉണ്ടാകില്ല. മത്സര ഓട്ടം നടത്തിയതാണ്. അപ്പോൾ ഈ ഈ ഈ പതിനാറ് വയസ്സുകാരനെ അയാളെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ? അപ്പോൾ അത് സംബന്ധിച്ചുള്ള അന്വേഷണത്തിലേക്ക് കടക്കണമല്ലോ. എങ്ങനെയാണ് ഈ ലൈസൻസ് ഇല്ലാതെ ഈ ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ ഈ കുട്ടി ബൈക്ക് ഓടിക്കുന്നത്? അത് അമിത വേഗത്തിൽ പോകുന്നു, വഴിയിലൂടെ നടക്കുക, റോഡ് മുറിച്ച് കടക്കുന്ന ഒരു പ്രായമുള്ള മനുഷ്യനെ ഇടിച്ചു തെറിപ്പിക്കുന്നു. എന്നിട്ടത് നിർത്താതെ പോയോ? എന്താണ് പിന്നെ ആ ആ പയ്യനും ആ ബൈക്കിൽ നിന്ന് വീണിട്ടുണ്ടല്ലേ?
അതേ വിജയകുമാർ, ആ അപകടം നടന്ന സമയത്ത് ഈ രാജേന്ദ്ര കുറുപ്പിനെ ഇടിച്ച് വാഹനം മറിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ അപ്പോൾ തന്നെ അവിടെ കൂടി നിന്ന ആളുകൾ, ആ ജംഗ്ഷനിൽ വലിയ രീതിയിൽ ആൾ ആൾക്കൂട്ടമുള്ള ഒരു സ്ഥലമായിരുന്നു. അവിടെ ശ്രദ്ധിച്ച് വാഹനം ഓടിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ റോഡിന്റെ അവസ്ഥ വളരെ മോശകരമായ ഒരു സാഹചര്യമാണ്. ഈ ഇതൊന്നും ശ്രദ്ധിക്കാതെ മത്സരയോട്ടത്തിൽ പാഞ്ഞു വന്ന ഈ വയോധികനെ വാഹനം ഇടിക്കുകയായിരുന്നു. ഇടിച്ച് തെറിപ്പിച്ച് വാഹനവും ഈ ഇവരും വീഴുക ഇരുവരും വീഴുകയായിരുന്നു. അപ്പോൾ ആ അപകടത്തിൽ ഈ ബൈക്ക് ഓടിച്ചയാൾക്കും ഒപ്പം പിന്നിൽ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. അയാൾക്കും നിസ്സാര പരിക്കുകൾ മാത്രമാണ് ഏറ്റത്. രാജേന്ദ്ര കുറുപ്പിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. കൂടാതെ മറ്റൊരു വാഹനവും ഇവർക്ക് പിന്നാലെ കടന്നു വരുന്നുണ്ടായിരുന്നു. രണ്ട് വാഹനങ്ങളിലായിട്ടായിരുന്നു ഇത്തരത്തിൽ മത്സരയോട്ടം നടത്തുന്ന നടത്തിയത്. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ഈ അപകടം ഉണ്ടായത്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളും മറ്റും പോലീസ് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവരുടെ ഈ കൂടുതൽ വിവരങ്ങളൊക്കെ തന്നെ കളക്ട് ചെയ്ത് മോട്ടോർ വാഹന വകുപ്പ് ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളും പോലീസും ഈ സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുകയാണ്. വിജയകുമാർ.